ഏറ്റവും നല്ല എ I model ഏതാണ്? ഇന്നത്തെ ഈ അതിവേഗ ലോകത്ത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് നമുക്ക് കയ്യെത്തും ദൂരത്താണ്. പക്ഷേ ഇത്രയധികം മികച്ച എ I മോഡലുകൾ ഉള്ളപ്പോൾ ഏതാണ് നമുക്ക് ഏറ്റവും അനുയോജ്യം എന്ന് എങ്ങനെ അറിയാം? നമുക്ക് പ്രധാനപ്പെട്ട ചില മോഡലുകളെ പരിചയപ്പെടാം. ഡീപ്സീക് വി മൂന്ന്, ചാറ്റ്ജിപിടി, ജെമിനി, പിന്നെ ക്ലോഡ്. ആദ്യം നമുക്ക് സന്ദർഭ ദൈർഘ്യം നോക്കാം. അതായത്, ഒരു സംഭാഷണത്തിൽ ഒരു എ ഐക്ക് എത്രത്തോളം വിവരങ്ങൾ ഓർമ്മിക്കാൻ കഴിയും എന്നതാണത്. ഈ കാര്യത്തിൽ ജെമിനി ഒന്ന് ദശാംശം അഞ്ച് പ്രോ ഒരു മില്യൺ ടോക്കണുകളുമായി ഒരുപടി മുന്നിലാണ്. അതേസമയം ഡീപ്സീക് വി മൂന്ന് നൂറ്റി ഇരുപത്തിയെട്ട് കെ ടോക്കണുകളുമായി ഒട്ടും പിന്നിലല്ല. ചാറ്റ്ജിപിടിയും ക്ലോഡും നല്ല സന്ദർഭ ദൈർഘ്യം നൽകുന്നുണ്ട്, പ്രത്യേകിച്ച് അവരുടെ പെയ്ഡ് വേർഷനുകളിൽ. വലിയ ഡോക്യുമെന്റുകളോ സങ്കീർണമായ സംഭാഷണങ്ങളോ കൈകാര്യം ചെയ്യുമ്പോൾ ഇത് വളരെ പ്രധാനമാണ്. ഡോക്യുമെന്റുകൾ അപ്ലോഡ് ചെയ്യേണ്ടതുണ്ടോ? ഡീപ്സീക് വി മൂന്ന്, ജെമിനി, ചാറ്റ്ജിപിടി നാലിന്റെ പെയ്ഡ് വേർഷൻ, ക്ലോഡ് മൂന്ന് എന്നിവയെല്ലാം ഫയലുകൾ അപ്ലോഡ് ചെയ്യാൻ സഹായിക്കും. അതുകൊണ്ട് പി ഡി എഫുകളും വേഡ് ഡോക്യുമെന്റുകളും എളുപ്പത്തിൽ വിശകലനം ചെയ്യാം. പക്ഷേ സൗജന്യമായ ചാറ്റ്ജിപിടി മൂന്ന് ദശാംശം അഞ്ചിൽ ഈ സൗകര്യമില്ല. ഏറ്റവും പുതിയ വിവരങ്ങൾ അറിയേണ്ട കാര്യത്തിലോ? ജെമിനി ഗൂഗിൾ സെർച്ച് ആയി വളരെ ഭംഗിയായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾക്ക് തത്സമയ വിവരങ്ങൾ കിട്ടും. ഡീപ്സീക് വി മൂന്നിൽ മാനുവലായി വെബ് സെർച്ച് ചെയ്യാം. എന്നാൽ ചാറ്റ്ജിപിടി നാലിന് ഇതിന് പ്ലഗിനുകൾ ആവശ്യമാണ്. ക്ലോഡിന് നിലവിൽ നേരിട്ടുള്ള വെബ് സെർച്ച് സൗകര്യമില്ല. ലോകത്തെവിടെയുമുള്ള ആളുകളുമായി ആശയവിനിമയം നടത്താൻ ബഹുഭാഷാ പിന്തുണ വളരെ പ്രധാനമാണ്. ഈ മോഡലുകൾക്കെല്ലാം മികച്ച ബഹുഭാഷാ കഴിവുകളുണ്ട്. എന്നാൽ ജെമിനിയും ക്ലോഡും ഇംഗ്ലീഷിൽ കൂടുതൽ മികച്ച പ്രകടനം കാഴ്ചവയ്ക്കുന്നു. എന്നിരുന്നാലും ഡീപ്സീക് വി മൂന്ന് അതിന്റെ മൊത്തത്തിലുള്ള ശക്തമായ ബഹുഭാഷാ പ്രകടനത്തിലൂടെ വേറിട്ടു നിൽക്കുന്നു. ഇനി നമുക്ക് ഇവയുടെ കഴിവുകളെക്കുറിച്ച് സംസാരിക്കാം. കോഡിംഗിൽ ചാറ്റ്ജിപിടി നാല് ഒരു രക്ഷയുമില്ല. ഡീപ്സീക് വി മൂന്നിയും ക്ലോഡും വളരെ മികച്ച പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. ക്രിയേറ്റീവ് റൈറ്റിംഗിന്റെ കാര്യത്തിൽ ചാറ്റ്ജിപിടി നാലിനെയാണ് സാധാരണയായി ബെസ്റ്റ് എന്ന് പറയുന്നത്. പക്ഷേ ക്ലോഡ് മൂന്ന് അതിഗംഭീരമായ എഴുത്ത് നൽകുന്ന ഒരു ശക്തനായ എതിരാളിയാണ്. ഡീപ്സീക് വി മൂന്നിയും ജെമിനിയും ഈ മേഖലയിൽ മോശക്കാരല്ല. അവസാനം ചെലവിന്റെ കാര്യം. ഡീപ്സീക് വി മൂന്ന് യാതൊരു ദൈനംദിന പരിമിതികളുമില്ലാതെ ഒരു ഉദാരമായ സൗജന്യ പ്ലാൻ നൽകുന്നു. ഇത് വലിയൊരു നേട്ടമാണ്. ചാറ്റ്ജിപിടി മൂന്ന് ദശാംശം അഞ്ചും സൗജന്യമാണ്, വലിയ പരിമിതികളില്ല. കൂടുതൽ അഡ്വാൻസ്ഡ് ഫീച്ചറുകൾക്കായി പെയ്ഡ് വേർഷനുകൾ ലഭ്യമാണ്. സാധാരണയായി മാസം പത്ത് ഡോളർ മുതൽ മുപ്പത് ഡോളർ വരെയാണ് ഇതിന് വരിക. ഡീപ്സീക് വി മൂന്ന് ആകട്ടെ വളരെ താങ്ങാനാവുന്ന ഒരു ഓപ്ഷനായിട്ടാണ് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വലിയ ഡാറ്റകൾ കൈകാര്യം ചെയ്യാനോ കോഡിംഗ് ചെയ്യാനോ അതോ ക്രിയേറ്റീവ് ആയി എഴുതാനോ ആണോ എ I വേണ്ടത്? ഏത് ആവശ്യമാണെങ്കിലും നിങ്ങൾക്ക് അനുയോജ്യമായ ഒരു എ I model ഇവിടെയുണ്ട്. ഈ മോഡലുകൾ ഒന്ന് പരീക്ഷിച്ചു നോക്കൂ. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള മികച്ച എ I കൂട്ടാളിയെ കണ്ടെത്തൂ.